എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. കുംഭകർണനും രാവണനുമായുമുള്ള സംഭാഷണമാണ് നമ്മൾ ഇന്നലെ വായിച്ചുകൊണ്ടിരുന്നത്. കുംഭകർണൻ തൻ്റെ സംഭാഷണം തുടരുന്നു. ജീവിച്ചിരിക്കയിലാഗ്രഹമുണ്ടെങ്കിൽ സേവിച്ചുകൊള്ളുക രാമനെ നിത്യമായി. രാമൻ മനുഷ്യനല്ലേകസ്വരൂപനാം ശ്രീമാൻ മഹാവിഷ്ണു നാരായണൻ പരൻ. നിനക്ക് ജീവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ, ജീവനിൽ കൊതിയുണ്ടെങ്കിൽ രാമനെ നിരന്തരം ശരണം പ്രാപിച്ചുകൊള്ളൂ. രാമൻ സാക്ഷാത് ജഗദീശ്വരനാണ്. നിത്യമായി രാമപാദങ്ങളിൽ അഭയം തേടിക്കോളൂ. രാമൻ മനുഷ്യനല്ല, ഏകസ്വരൂപനാം ശ്രീമാൻ മഹാവിഷ്ണു നാരായണൻ പരൻ. രാമനെ ഒരു സാധാരണ മനുഷ്യനായി നീ കരുതരുത്. അദ്ദേഹം ഒരു തരത്തിലുള്ള പരിവർത്തനത്തിനും വിധേയമാകാത്ത പരമാത്മാവാണ്, ഏകസ്വരൂപനാണ് വാസ്തവത്തിൽ ശ്രീരാമൻ. ശ്രീമാൻ സർവ ഐശ്വര്യങ്ങളുടെയും വിളനിലമായ മഹാവിഷ്ണുവാണ്. മഹാലക്ഷ്മിയെ ധർമ്മപത്നിയായി സ്വീകരിച്ച വിഷ്ണുദേവനാണ് അദ്ദേഹം. നാരായണൻ പരൻ, ശ്രീമൻ നാരായണനാണ് അദ്ദേഹം. പരാത്പരനാണ്. പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച് രക്ഷിച്ച് മറച്ചു കളയുന്ന ഈശ്വരതത്വമാണ് യഥാർത്ഥത്തിൽ ശ്രീരാമൻ. സീതയാകുന്നതോ ലക്ഷ്മി ഭഗവതി ജാതയായാൾ തവ നാശം വരുത്തുവാൻ മോഹേന നാദഭേദം കേട്ടു ചെന്നുടൻ ദേഹനാശം മൃഗങ്ങൾക്കു വരുന്നിതോ. സീതയാരാണെന്ന് കൂടെ ഞാൻ പറയാം. രാമൻ സാക്ഷാത് നാരായണനാണ്. സീത ലക്ഷ്മി ഭഗവതിയാണ്. ജഗദീശ്വരിയായ ശക്തിസ്വരൂപിണിയായ മഹാലക്ഷ്മിയാണ് സീതാദേവിയായി അവതരിച്ചിരിക്കുന്നത്. ആ ദേവി എന്തിനാണ് ശ്രീരാമനോടൊപ്പം അവതരിച്ചത്? ജാതയായാൽ തവ നാശം വരുത്തുവാൻ. സീതാദേവിയുടെ ജന്മോദ്ദേശ്യം തന്നെ നിന്നെ നശിപ്പിക്കുക എന്നുള്ളതാണ്. രാവണനെ നശിപ്പിക്കാൻ വേണ്ടി ഒരു നിമിത്തമെന്നോണം ഭൂമിയിൽ അവതരിച്ച മഹാലക്ഷ്മിയാണ് സീതാദേവി. ജാതയായാൽ തവ നാശം വരുത്തുവാൻ മോഹേന നാദഭേദം കേട്ടു ചെന്നുടൻ ദേഹനാശം മൃഗങ്ങൾക്കു വരുന്നിതു. കാട്ടിൽ വസിക്കുന്ന മാനുകൾ ശബ്ദത്തിനടിമയായിട്ടാണ് മരണത്തെ ക്ഷണിച്ചു വരുത്തുന്നത്. വേടന്മാർ വിരിച്ചിരിക്കുന്ന വലയിൽ മാനുകൾ എങ്ങനെയാണ് ചെന്ന് അകപ്പെടുന്നത്? ഈ മാനുകൾ ശബ്ദത്തിനടിമയാണ്. നാദഭേദം, മനോഹരമായ കൊമ്പും കുഴലുമൊക്കെ വായിച്ച് മദ്ദളം, ചെണ്ട തുടങ്ങിയ വാദ്യോപകരണങ്ങൾ മുഴക്കുമ്പോൾ ആ ശബ്ദത്തിൽ ആകൃഷ്ടരായ മാനുകൾ തറയിൽ അവയെ കെണിയിലാക്കാനായി വിരിച്ചു വച്ചിരിക്കുന്ന വലയെ കാണാതെ ശബ്ദത്താൽ ആകൃഷ്ടരായി ശബ്ദം വരുന്ന ദിക്കിലേക്ക് അവർ പതിയെ നടന്നു തുടങ്ങും. അങ്ങനെയാണ് മാനുകൾ വേടന്മാരുടെ വലയിൽ ചെന്നുപെടുന്നത്. അങ്ങനെയാണ് അവയ്ക്ക് ദേഹനാശം അഥവാ മരണം സംഭവിക്കുന്നത്. ചെവി എന്ന ഒരു ഇന്ദ്രിയത്തിന്റെ അടിമയാണ് മാനുകൾ. ആ ഒരൊറ്റ ഇന്ദ്രിയം തന്നെ അവയുടെ നാശത്തിന് കാരണമാകുന്നു. ശബ്ദം എന്ന ഒരു വിഷയത്തിൽ ആകൃഷ്ടരായാണ് മാനുകൾ ആത്മനാശത്തെ ക്ഷണിച്ചു വരുത്തുന്നത്. മീനങ്ങളെല്ലാം രസത്തിങ്കൽ മോഹിച്ചു താനേ ബളിശം വിഴുങ്ങി മരിക്കുന്നു. അഗ്നിയെ കണ്ടു മോഹിച്ചു ശലഭങ്ങൾ മഗ്നമായി മൃത്യു ഭവിക്കുന്നിതവണ്ണം. നാവിനടിമയാണ് മത്സ്യങ്ങൾ. വെള്ളത്തിൽ പതിക്കുന്ന ഏതൊന്നിനെയും കണ്ണുമടച്ച് ആർത്തിയോടുകൂടെ വെട്ടി വിഴുങ്ങുക മീനുകളുടെ സ്വഭാവമാണ്. അവ നാവിനടിമയാണ്. രസത്തെ ആസ്വദിക്കാൻ രുചിക്കടിമയാണ് മത്സ്യങ്ങൾ. ആ മീനുകൾ രസത്തിങ്കൽ മോഹിച്ച് നാവിനടിമയായി സ്വാദിന് വശംവദരായി ചൂണ്ടയിൽ കോർക്കപ്പെട്ടിരിക്കുന്ന പുഴുവിലോ അതുപോലെ മറ്റാഹാര സാധനങ്ങളിലോ ഒന്നും ആലോചിക്കാതെ ഓടി ആ ചൂണ്ടയെ മൊത്തമായി വിഴുങ്ങുന്നു. അതിൻ്റെ അറ്റത്തിൽ കോർക്കപ്പെട്ടിട്ടുള്ള ആഹാര സാധനമാണ് മീനുകളുടെ ലക്ഷ്യം. പക്ഷേ ആർത്തി കൊണ്ട് ആ ആഹാര സാധനത്തോടൊപ്പം ചൂണ്ടയുടെ അറ്റത്തിലുള്ള ആ ലോഹ കഷണത്തിൽ കുരുങ്ങി മത്സ്യങ്ങൾ മരിക്കാനിടയാകുന്നു. ബളിശം അല്ലെങ്കിൽ ബഡിശം എന്ന് പറഞ്ഞാൽ ചൂണ്ട എന്നാണ് അർത്ഥം. ചൂണ്ടയെ മൊത്തമായി വെട്ടി വിഴുങ്ങി അതിൻ്റെ അറ്റത്തുള്ള ആ കൊളുത്ത് പോലെയുള്ള സാധനം മത്സ്യങ്ങളുടെ തൊണ്ടയിൽ കുരുങ്ങിയാണ് മത്സ്യങ്ങൾ മരിക്കാനിടയാകുന്നത്. അപ്പോൾ മാനുകൾ ചെവി അല്ലെങ്കിൽ ശബ്ദത്തിന്റെ അടിമകളാണ്, മത്സ്യങ്ങൾ നാവ് അല്ലെങ്കിൽ രസത്തിനടിമകളാണ്. അഗ്നിയെ കണ്ടു മോഹിച്ചു ശലഭങ്ങൾ മഗ്നമായി മൃത്യു ഭവിക്കുന്നിതവണ്ണം. ഇനി അഗ്നി അഥവാ രൂപം, തീയുടെ ശോഭയിൽ ആകൃഷ്ടരായാണ് ശലഭങ്ങൾ, നിശാശലഭങ്ങൾ രാത്രി പറന്നു നടക്കുന്ന ചെറിയ ചെറിയ പ്രാണികൾ, ആ അഗ്നി അവകൾക്ക് ഭക്ഷിക്കാനുള്ള എന്തോ ഒന്നാണ്, ഭക്ഷണ സാധനമാണ് എന്ന് വിചാരിച്ചാണ് ആ തീയിലേക്ക് പറന്നടുത്ത് ആ തീയിൽ തന്നെ വീണ് ചിറക് കരിഞ്ഞ് മരിക്കുന്നത്. ഇങ്ങനെ ഓരോ ജീവിയും ഓരോ ഇന്ദ്രിയത്തിന് അടിമയായാണ് മരണത്തെ ക്ഷണിച്ചു വരുത്തുന്നത്. അഗ്നിയെ കണ്ടു മോഹിച്ചു ശലഭങ്ങൾ മഗ്നമായി മൃത്യു ഭവിക്കുന്നിതവണ്ണം. കത്തിജ്വലിക്കുന്ന ജ്വാലയിൽ അല്ലെങ്കിൽ തീനാളത്തിൽ അതിവേഗത്തിൽ വന്ന് പതിച്ച് സ്വയം കരിഞ്ഞ് ചാമ്പലാവുകയാണ് ഈ നിശാശലഭങ്ങളെ പോലെയുള്ള ചെറുപ്രാണികൾ. ഇതുപോലെ ജാനകിയെ കണ്ടു മോഹിക്ക കാരണം പ്രാണവിനാശം ഭവാനും അകപ്പെടും. സീതാദേവിയുടെ സൗന്ദര്യത്തിൽ മോഹിച്ച് സീതയെ പ്രാപിക്കണം എന്നുള്ള അതികഠിനമായ ആഗ്രഹം ഉള്ളിൽ തോന്നി നീ നിന്റെ വിനാശത്തെ രാവണ സ്വയം നീ വില കൊടുത്തു വാങ്ങിക്കുകയാണ്. സ്വയം നാശത്തിലേക്ക് നീ പറന്നടുക്കുകയാണ് ഈ നിശാശലഭങ്ങളെ പോലെ. അതുകൊണ്ട് വേണ്ട പൊന്നു ജ്യേഷ്ഠ, വേണ്ട, സീതാദേവിയെ മടക്കി നൽകൂ. ആ സീതാദേവി അഗ്നി പോലെയാണ്, അഗ്നിസ്വരൂപിണിയാണ്. ആ സൗന്ദര്യത്തിൽ മതിമറന്ന് നിന്റെ ജീവിതം നീ തുലയ്ക്കണ്ട. നല്ലതല്ലേതും എനിക്കിതെന്നുള്ളതും ഉള്ളിലറിഞ്ഞിരിക്കുന്നിതെന്നാകിലും ചെല്ലുമതിങ്കൽ മനസ്സതിൻ കാരണം ചൊല്ലുവൻ മുന്നം കഴിഞ്ഞ ജന്മത്തിലെ വാസന കൊണ്ടതു നീക്കരുതാർക്കുമേ ശാസനയാലോ മടങ്ങുകയില്ലത്. ഞാൻ ഇങ്ങനെയൊക്കെ വയസ്സിന് മൂത്ത ജ്യേഷ്ഠനെ ഉപദേശിച്ചാലും രാവണ, ഇതൊന്നും നിന്റെ ബുദ്ധിയിൽ ഒരു തരത്തിലുള്ള ചലനവും സൃഷ്ടിക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യം ഞാൻ വ്യക്തമായി അറിയുന്നു. എന്തുകൊണ്ട്? നല്ലതല്ലേതും എനിക്കിതെന്നുള്ളതും, ഞാൻ ഈ പറയുന്ന ഉപദേശങ്ങൾ, സദ്വചനങ്ങൾ ജ്യേഷ്ഠൻ ആപത്തിൽപ്പെടരുതേ എന്നുള്ള സതുദ്ദേശത്തോടുകൂടി ഞാൻ നൽകുന്ന ഈ ഉപദേശങ്ങൾ ഒരിക്കലും എനിക്ക് നല്ലതിനാവില്ല. ഇതൊന്നും നിനക്ക് ഇഷ്ടമാവുകയില്ല. നിനക്ക് എന്നോട് തീർത്താൽ തീരാത്ത വിരോധമാവും തോന്നുക എന്നുള്ളത് ഞാൻ നല്ലപോലെ മനസ്സിലാക്കുന്നു. നല്ലതല്ലേതും എനിക്കിതെന്നുള്ളതും ഉള്ളിലറിഞ്ഞിരിക്കുന്നിതെന്നാകിലും, ഈ കാര്യം ഞാൻ വ്യക്തമായി മനസ്സിലാക്കുന്നു. നിനക്ക് ഞാൻ ഇങ്ങനെ നിന്നെ ഉപദേശിക്കുന്നത് ഒട്ടും ഇഷ്ടമുണ്ടാവില്ല എന്നുള്ള കാര്യം എനിക്കറിയാം. എന്നാലും ഞാൻ പറയേണ്ടത്, അങ്ങയെ നേർവഴിക്ക് നയിക്കേണ്ടത്, ജ്യേഷ്ഠനെ മരണത്തിൽ നിന്ന് രക്ഷിക്കേണ്ടത് അനുജന്റെ ധർമ്മമായതുകൊണ്ട് ഞാൻ ഈ നല്ല വാക്കുകൾ നിന്നോട് പറയുന്നു. തനിക്ക് നല്ലതല്ല, തനിക്ക് ആപത്തണയ്ക്കുന്നതാണ് ഒരു വിഷയം എന്നറിയാമെങ്കിലും മനുഷ്യർ അതിൽ തന്നെ ചെന്ന് ചാടുന്നു. ഇതെന്തുകൊണ്ട്? അരുതാത്ത പ്രവൃത്തികൾ ചെയ്താൽ അതിൻ്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്നറിഞ്ഞുകൊണ്ട് മനുഷ്യർ എന്തുകൊണ്ട് തെറ്റ് ചെയ്യുന്നു? അതിനുള്ള കാരണമാണ് കുംഭകർണൻ പറയുന്നത്. ചെല്ലുമതിങ്കൽ മനസ്സതിൻ കാരണം. തന്റെ വിനാശമടുക്കുമ്പോൾ ദുഷ്കർമ്മങ്ങൾ ചെയ്യാൻ മനുഷ്യൻ പ്രേരിതനാകുന്നു. അവന്റെ മനസ്സ് ദുഷ്കർമ്മങ്ങളിൽ തന്നെ ചെന്ന് പതിക്കുന്നു. മനസ്സാണ് ഇതിന് കാരണം. മനസ്സാണ് മനുഷ്യനെ കൊണ്ട് നല്ലതും ചീത്തയും ചെയ്യിക്കുന്നത്. ചൊല്ലുവൻ മുന്നം കഴിഞ്ഞ ജന്മത്തിലെ വാസന കൊണ്ടതു നീക്കരുതാർക്കുമേ. പൂർവജന്മങ്ങളിൽ ആർജിച്ച വാസന കൊണ്ടാണ് ഈ ജന്മത്തിൽ നന്മയോ തിന്മയോ മനുഷ്യൻ ചെയ്യുന്നത്. അത് വാസനകളുടെ പ്രേരണ കൊണ്ടാണ്. സദ്വാസന മനുഷ്യന്റെ ഉള്ളിലുണ്ടെങ്കിൽ ആ മനുഷ്യൻ സത്കർമ്മങ്ങളിൽ തത്പരനായിരിക്കും. ദുഷ്കർമ്മങ്ങളിലാണ് അവന് താത്പര്യമെങ്കിൽ അവന്റെ ഉള്ളിൽ ദുർവാസനകൾ ധാരാളം അടിഞ്ഞുകൂടിയിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. ഇങ്ങനെ വാസനയാണ് മനസ്സിനെ നല്ല കർമ്മങ്ങളിലോ മോശപ്പെട്ട കർമ്മങ്ങളിലോ പ്രേരിപ്പിക്കുന്നത്. ആ വാസനയെ അത്ര പെട്ടെന്നൊന്നും നശിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. കുംഭകർണൻ ഒരു വലിയ ജ്ഞാനിയെ പോലെയാണ് സംസാരിക്കുന്നത്. കേവലം ഒരു രാക്ഷസനായിട്ടല്ല. ഒരു രാക്ഷസന്റെ മുഖത്തിൽ നിന്നും ഇത്ര ഉദാത്തമായ വാക്കുകൾ ഒരിക്കലും പുറത്തേക്ക് വരികയില്ല. വാസന കൊണ്ടത് നീക്കരുതാർക്കുമേ. വാസന കൊണ്ടാണ് മനുഷ്യ മനസ്സ് നല്ലതിലും ചീത്തയിലും ചെന്ന് പതിക്കുന്നത്. അതിനെ ആർക്കും മാറ്റിമറിക്കാൻ കഴിയില്ല. ശാസനയാലും അടങ്ങുകയില്ലത്. ശാസിച്ചത് കൊണ്ട്, ഒരു വ്യക്തിയെ നല്ല വാക്ക് ഉപദേശിച്ച് തിരുത്താൻ ശ്രമിച്ചത് കൊണ്ട് മാത്രം അയാൾ നല്ല വഴിക്ക് നീങ്ങുകയില്ല. ഒരു തരത്തിലുള്ള ശിക്ഷയും മനുഷ്യനെ പാപകർമ്മങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പര്യാപ്തമല്ല. ഉള്ളിലുള്ള ദുർവാസനകളാണ് മനുഷ്യനെ കൊണ്ട് അരുതാത്തത് പലതും ചെയ്യിക്കുന്നത്. വിജ്ഞാനമുള്ള ദിവ്യന്മാർക്കു പോലും മറ്റജ്ഞാനികൾക്കോ പറയേണ്ടതില്ലല്ലോ. കാട്ടിയതെല്ലാം അപാനയം നീയത് നാട്ടിലുള്ളോർക്കും ആപത്തിനായി നിർണയം. സാധാരണക്കാരുടെ കഥ പറയേണ്ട കാര്യമില്ല. വിജ്ഞാനമുള്ള ദിവ്യന്മാർക്ക് പോലും, നല്ല പാകതയുള്ള ബുദ്ധി അറിവുള്ള പണ്ഡിതന്മാർക്ക് പോലും, ദിവ്യപുരുഷന്മാർക്ക് പോലും വാസനകളുടെ പ്രേരണ ഉള്ളിലുണ്ടാവും. അങ്ങനെയുള്ളപ്പോ അജ്ഞാനികളായ സാധാരണക്കാരുടെ കാര്യം പറയാനുണ്ടോ? ഇതാണ് കുംഭകർണന്റെ വിലയിരുത്തൽ. വിജ്ഞാനമുള്ള ദിവ്യന്മാർക്ക് പോലും എന്ത് ശാസനയാൽ അടങ്ങുകയില്ല.
ഉപദേശിച്ച് ഒരു വ്യക്തിയെയും ഇവിടെ നേരെയാക്കാൻ പറ്റില്ല. ദിവ്യന്മാരുടെ കാര്യം പോലും ഇങ്ങനെയാണെങ്കിൽ അജ്ഞാനികളുടെ കാര്യം വിശേഷിച്ച് പറയേണ്ടതില്ലല്ലോ. കാട്ടിയതെല്ലാം അപനയം നീയത് നാട്ടിലുള്ളോർക്കും ആപത്തിനായി നിർണയം. നീ കാണിച്ചത് മുഴുവൻ തനി കൊള്ളരുതായ്മയാണ് ജ്യേഷ്ഠ. അതുകൊണ്ട് നിനക്ക് മാത്രമല്ല നാശം, ഈ നാട്ടിലുള്ള മൊത്തം ആളുകൾക്കും രാക്ഷസ വംശത്തിന് തന്നെ നീ നാശകാരിയായി തീർന്നിരിക്കുന്നു. നാട്ടിലുള്ളോർക്കും ആപത്തിനായി നിർണയം. ഞാനിതീ നിന്നിനി രാമനെയും മറ്റു വാനരന്മാരെയുമൊക്കെ ഒടുക്കുവൻ ജാനകി തന്നെ അനുഭവിച്ചിടു നീ മാനസേ ഖേദമുണ്ടാകരുതേതുമേ. ഇപ്പൊ ജ്യേഷ്ഠനെ സംരക്ഷിക്കേണ്ടത്, ജ്യേഷ്ഠന്റെ വാക്ക് കേൾക്കേണ്ടത് എന്റെ ഒരു ഉത്തരവാദിത്വമാണ് അനുജൻ എന്ന നിലയിൽ. ജ്യേഷ്ഠൻ പറയുന്നത് അക്രമവും അനീതിയുമാണെങ്കിലും പാപകർമ്മമാണ് ചെയ്യാൻ ആവശ്യപ്പെടുന്നതെങ്കിലും ഞാൻ ധർമ്മത്താൽ ബദ്ധനാണ്. മൂത്തവരെ അനുസരിക്കുക എന്നുള്ളതാണ് ഇളയവരുടെ ധർമ്മം. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത്? യുദ്ധം ചെയ്യണം, രാമനെ എതിർത്ത് പോരാടണം. അതിനാണല്ലോ നീ എന്നെ വിളിച്ചുണർത്തിയത്. സുഖമായി ഉറങ്ങിക്കൊണ്ടിരുന്ന എന്നെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തിയത് രാമനോട് യുദ്ധം ചെയ്യാനാണ്. ഞാൻ ആ യുദ്ധം ചെയ്യാം എന്നാണ് പറയുന്നത്. ഞാനിതീ നിന്നിനി രാമനെയും മറ്റു വാനരന്മാരെയും ഒക്കെ ഒടുക്കുവൻ. രാമനെയും രാമന്റെ കൂടെ വന്നിട്ടുള്ള വാനര സൈന്യത്തെയും ഞാൻ വധിക്കാൻ മുൻകൈയെടുക്കും. ഞാൻ തന്നെ യുദ്ധത്തിനായിട്ടിറങ്ങും. നീ എന്ത് വേണം? ജാനകിയുമായി കൂടിച്ചേരണം, ജാനകിയെ സ്വന്തമാക്കണം, ജാനകിയെ പത്നിയാക്കണം എന്നാണല്ലോ നിന്റെ ആഗ്രഹം. നീ അത് നടത്തിക്കോളൂ. ജാനകി തന്നെ അനുഭവിച്ചിടു നീ മാനസേ ഖേദമുണ്ടാകരുതേതുമേ. ജാനകിയെ നീ അനുഭവിച്ചോളൂ, പക്ഷേ നിന്റെ മനസ്സിൽ ഒരു തരത്തിലുള്ള ദുഃഖവും ഉണ്ടാകരുത്. നീ പശ്ചാത്താപത്തിന് വിധേയനാകരുത്. ദേഹത്തിനന്തരം വന്നുപോ മുന്നമേ മോഹിച്ചദാഹന്ത സാധിച്ചുകൊള്ളുക നീ. ഇന്ദ്രിയങ്ങൾക്കോ വശനാം പുരുഷനു വന്നിടും ആപത്തു നിർണയമോർത്തുകാൺ. ദേഹത്തിനന്തരം വന്നു പോം മുന്നമേ, ശരീരത്തിന് വ്യത്യാസങ്ങൾ ഉണ്ടാവും, പലതരം മാറ്റങ്ങൾ ശരീരത്തിലുണ്ടാവും. ഒരു ശരീരം നശിച്ചാൽ മറ്റൊരു ശരീരം ലഭിക്കും, അതാണല്ലോ പുനർജന്മം. ആ ശരീരനാശത്തിന് മുമ്പ് നിന്റെ മോഹത്തെ, നിന്റെ ആശയെ നീ പൂർത്തീകരിക്കൂ. സീതയെ സ്വന്തമാക്കി സീതയുമായി ചേർന്ന് നീ ആഗ്രഹിക്കുന്ന സുഖമൊക്കെ അനുഭവിക്കൂ എന്നാണ് പറയുന്നത്. ദേഹത്തിനന്തരം വന്നുപോ, ഈ ശരീരം ക്ഷണികമാണ്, നശ്വരമാണ്. അത് നശിക്കുന്നതിന് മുന്നേ മോഹിച്ചത് ആ ഹന്ത സാധിച്ചുകൊള്ളുക നീ, നിന്റെ ആഗ്രഹത്തെ പൂർത്തീകരിക്കൂ. ജാനകിയെ സ്വന്തമാക്കണം എന്നുള്ളതായിരുന്നല്ലോ നിന്റെ ആഗ്രഹം, അത് നടക്കട്ടെ എന്നാണ് പറയുന്നത്. ഇന്ദ്രിയങ്ങൾക്കോ വശനാം പുരുഷനു വന്നിടും ആപത്ത് നിർണയം ഓർത്ത് കാൺ. ഇന്ദ്രിയങ്ങൾക്ക് അടിമയായ മനുഷ്യന് ആപത്തായിരിക്കും വീണ്ടും വീണ്ടും വരിക, അത് തീർച്ചയാണ്. അത് എപ്പോഴും നീ മനസ്സിൽ ഓർമ്മിക്കുക. ഇന്ദ്രിയ നിഗ്രഹമുള്ള പുരുഷന് വന്നുകൂടും നിജ സൗഖ്യങ്ങളൊക്കവേ. എന്നാൽ ഇന്ദ്രിയ നിയന്ത്രണത്തോടുകൂടി ഇവിടെ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് എല്ലാ തരത്തിലുള്ള സൗഖ്യങ്ങളും ശാന്തിയും എല്ലാം വന്നു ചേരും. ഇന്ദ്രിയ നിയന്ത്രണം ഇല്ലാത്തതാണ് മനുഷ്യർ പലതരത്തിലുള്ള ദുഃഖങ്ങൾ അനുഭവിക്കാൻ കാരണം. ഇന്ദ്രാരിയാം കുംഭകർണോക്തി കേട്ടളവിന്ദ്രജിത്തും പറഞ്ഞിടിനാനാദരാത് മാനുഷനാകിയ രാമനെയും മറ്റു വാനരന്മാരെയും ഒക്കെ ഒടുക്കി ഞാൻ ആശു വരുവനനുജ്ഞയച്ചെയ്കിലെന്നാ ശരാധീശ്വരനോട് ചൊല്ലിടിനാൻ. കുംഭകർണൻ ഇത്രയും പറഞ്ഞ് അവസാനിപ്പിച്ചപ്പോൾ ഇന്ദ്രാരിയാം, ഇന്ദ്രന്റെ ശത്രു, ഇന്ദ്രനെ യുദ്ധത്തിൽ ജയിച്ചവൻ രാവണന്റെ പുത്രനായ ഇന്ദ്രജിത്ത്, മേഘനാഥൻ എന്നൊരു പേരും ഈ ഇന്ദ്രജിത്തിനുണ്ട്. ഇന്ദ്രന്റെ ശത്രുവായ ഇന്ദ്രനെ യുദ്ധത്തിൽ തോൽപ്പിച്ച, ദേവേന്ദ്രനെ പോലും യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയ അത്രയും വീര്യവും പരാക്രമവുമുള്ള ഇന്ദ്രജിത്ത് കുംഭകർണോക്തി കേട്ട്, കുംഭകർണൻ ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ട് ആ ഇന്ദ്രജിത്തും വളരെ ആദരവോടുകൂടി വിനയത്തോടുകൂടി രാവണനെ നോക്കി ഇങ്ങനെ പറഞ്ഞു: മാനുഷനാകിയ രാമനെയും മറ്റു വാനരന്മാരെയുമൊക്കെ ഒടുക്കി ഞാൻ. മനുഷ്യനായ രാമൻ, അപ്പോഴും ഈശ്വരൻ രാമന്റെ രൂപത്തിൽ അവതരിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം ഇന്ദ്രജിത്തും മനസ്സിലാക്കുന്നില്ല. മനുഷ്യനാകിയ, കേവലം അല്പശക്തിയുള്ള മനുഷ്യനാകിയ രാമനെയും അദ്ദേഹത്തിന്റെ ഒപ്പം എത്തിയിട്ടുള്ള വാനരന്മാരെയുമൊക്കെ ഞാൻ കൊന്നിട്ട് ആശു വരുവൻ, ഉടനെ തന്നെ ഞാൻ മടങ്ങി വരും. അനുജ്ഞയെ ചെയ്കിൽ, അങ്ങ് അനുവദിക്കുമെങ്കിൽ, അങ്ങ് സമ്മതം മൂളുമെങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ രാമനെയും വാനര സൈന്യത്തെയും ഒക്കെ കാലപുരിക്ക് അയച്ചിട്ട് ഉടനെ തന്നെ അങ്ങയുടെ അടുക്കൽ മടങ്ങിയെത്താം. ആശു വരുവനനുജ്ഞയച്ചെയ്കിലെന്നാ ശരാധീശ്വരനോട് ചൊല്ലിയിടിനാൻ. ശരാധീശ്വരൻ വീരൻ, പരാക്രമിയും രാക്ഷസ രാജാവുമായ രാവണനോട് ഇങ്ങനെ ഇന്ദ്രജിത്തും പറഞ്ഞു. അതോടുകൂടെ രാവണനും കുംഭകർണനുമായിട്ടുള്ള സംഭാഷണം അവസാനിക്കുകയാണ്. പക്ഷേ രാവണനെ ഉപദേശിക്കുന്നതിൽ വിഭീഷണനും ഒട്ടും പുറകിലല്ലായിരുന്നു. അടുത്തത് നമ്മൾ വായിക്കാൻ പോകുന്നത് രാവണ വിഭീഷണ സംഭാഷണമാണ്. ഒരനിയൻ കുംഭകർണൻ പറഞ്ഞത് രാവണൻ കേട്ടു. പക്ഷേ കാര്യമായ മാറ്റമൊന്നും ആ വാക്കുകൾ രാവണനിൽ ജനിപ്പിച്ചില്ല. അതുകൊണ്ട് അടുത്തതായി വിഭീഷണൻ രാവണനോട് സംസാരിക്കാൻ തുടങ്ങുകയാണ്. ആ ഭാഗം നമുക്ക് നാളെ വായിക്കാം.